എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഭാഗ്യവചന ധാരയിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ മുഴുവൻ കണ്ണുനീരിലാഴ്ത്തിയ മഹാദുരന്തത്തിൻ്റെ ഞെട്ടിക്കുന്ന വാർത്തകൾ കേട്ടുകൊണ്ടാണ് ഈ സന്ദേശം കുറിക്കുന്നത്. ഈ കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് അഹമ്മദാബാദ് സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരുമായി ലണ്ടനിലേക്ക് പുറപ്പെട്ട വിമാനം വെറും മുപ്പത് സെക്കൻഡുകൾക്കുള്ളിൽ പതിനഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ച് അറുന്നൂറ്റി ഇരുപത്തിയഞ്ചടി ഉയരത്തിൽ നിന്ന് തകർന്നു വീണ് തീഗോളമായി കത്തിയെരിഞ്ഞ് ചാമ്പലായ വാർത്ത എത്ര ഹൃദയഭേദകം ആയിരിക്കുന്നു. വലിയ പ്രതീക്ഷകളോടെയും സ്വപ്നങ്ങളോടെയും ലക്ഷ്യങ്ങളോടെയും യാത്ര ചെയ്തവർ കണ്ണടച്ച് തുറക്കുന്നതിനിടയിൽ കത്തിക്കരിഞ്ഞ് ചാമ്പലായിരിക്കുന്നു. ദുരന്ത ഭൂമിയിൽ നിന്ന് ശേഖരിച്ചെടുക്കുന്ന മനുഷ്യ ശരീരങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടാൽ ഏത് കഠിന ഹൃദയന്റെയും കരളലിയിപ്പിക്കും വിധം കത്തിക്കരിഞ്ഞ ചുള്ളിക്കഷ്ണങ്ങളായി അവ മാറിയിരിക്കുന്നു. വിമാനം തകർന്ന് വീണ് മരിച്ച മെഡിക്കൽ വിദ്യാർത്ഥികളും ആ പ്രദേശവാസികളും ഉച്ചഭക്ഷണം കഴിക്കുന്ന സമയം തമാശകൾ പറഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനിടെ മരണം തീഗോളമായി കടന്നു വന്ന അവരെയും വിഴുങ്ങിയിരിക്കുന്നു എന്നാണല്ലോ വാർത്ത. ഇപ്രകാരമുള്ള മഹാദുരന്തങ്ങളിലൂടെയും പ്രകൃതിക്ഷോഭങ്ങളിലൂടെയും ഭൂകമ്പം പോലുള്ള വിപത്തുകളിലൂടെയും ഭൂമുഖത്ത് നിന്ന് മനുഷ്യൻ തുടച്ച് മാറ്റപ്പെടുന്ന എത്രയെത്ര സംഭവങ്ങൾ ജീവിതത്തിൽ നാം കാണുന്നു. പലപ്പോഴും ഇവയെല്ലാം നമുക്ക് ഒരു സാധാരണ പത്രവാർത്തയോ അല്ലാത്ത പക്ഷം അല്പനേരത്തെ സഹതാപത്തോടു കൂടിയ വികാര പ്രകടനത്തിൻ്റെ വിഷയമോ മാത്രമാണ്. എന്നാൽ മരണവേളയിൽ അവർ അനുഭവിച്ച ഇഞ്ചിഞ്ചായ വേദനയുടെ തീവ്രത, ജീവിതത്തിൽ നേടിയതെല്ലാം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നതിൻ്റെ ഭീകരമായ നിരാശ, അവരുടെ കൂടെ മരിച്ചു പോകുന്ന അവരുടെ സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ, അവരെ മാത്രം ആശ്രയിച്ച് കഴിയേണ്ടി വരുന്ന അവരുടെ ആശ്രിതരായ കുഞ്ഞു മക്കളുടെയും മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും ഒക്കെ ഒറ്റപ്പെടൽ തുടങ്ങി അനേകം അനേകം വേദനകളുടെ പാണ്ടക്കെട്ട് ഇവിടെ അവശേഷിപ്പിച്ചിട്ടാണ് അവർ ഈ ലോകത്തുനിന്ന് പോകുന്നതെന്ന് നാം ചിന്തിക്കാറുണ്ടോ? അവർക്ക് വേണ്ടി ഹൃദയവേദനയോടെ പ്രാർത്ഥിക്കുവാനും അവരുടെ ആത്മാക്കൾക്ക് ശാന്തി ലഭിക്കുവാനും അവരുടെ പ്രിയപ്പെട്ടവരായ ബന്ധുമിത്രാദികൾക്ക് ആത്മധൈര്യവും മനസ്സമാധാനവും ലഭിക്കുവാനും നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മഹാദുരന്തത്തിൽ മരിച്ചുപോയ എല്ലാ പ്രിയ സഹോദരങ്ങളുടെയും ആത്മാക്കൾക്ക് മുൻപിൽ തലകളെ വണക്കി പ്രണാമം അർപ്പിക്കുന്നു. മരണത്തെ സ്വീകരിക്കുവാൻ ഏതവസരത്തിലും തയ്യാറെടുത്ത് ജീവിക്കുന്നവനാണ് ബുദ്ധിമാനായ മനുഷ്യൻ. അവന് മരണം ഒരു ഭയാനകമായ അവസ്ഥയോ അകാലത്തിലെ ദുരന്തമോ അല്ല.
ഒരു അമേരിക്കൻ ബുദ്ധമത ഗുരു പറഞ്ഞിരിക്കുന്നത്, മരണം നമ്മൾ യാത്ര ചെയ്തു പോകുന്ന വഴിയുടെ അങ്ങേ തലയ്ക്കൽ കാത്തുനിന്ന് നമ്മെ നരകത്തിലേക്കോ സ്വർഗത്തിലേക്കോ കൊണ്ടുപോകുന്ന ഒരു ദൂതനല്ല, മറിച്ച് അമ്മയുടെ ഗർഭപാത്രം മുതൽ നമ്മോടൊപ്പം സഞ്ചരിക്കുന്ന ഒരു സുഹൃത്താണ്. മരണത്തെ നല്ല സുഹൃത്തായി കാണുവാൻ നമുക്ക് കഴിഞ്ഞാൽ ശരിയായി എങ്ങനെ ജീവിക്കണം എന്ന് നമുക്ക് ഉപദേശം നൽകുവാൻ കഴിവുള്ള ഗുരു കൂടിയാണ് ഈ മരണമാകുന്ന സ്നേഹിതൻ. ആ ഗുരുവിൽ നിന്ന് ഉപദേശം യഥാസമയം സ്വീകരിക്കുന്നവന് ആ സുഹൃത്തിനോടൊപ്പം ജീവിതം സന്തോഷകരമായി നയിച്ച് ജീവിതത്തിനപ്പുറത്തേക്ക് ദൈവസന്നിധിയിലേക്ക് സന്തോഷത്തോടെ യാത്ര ചെയ്യുവാൻ സാധിക്കും എന്ന് അദ്ദേഹം പറയുന്നു. ജീവിതം എന്താണ്, ജീവിക്കുന്നത് എന്തിനാണ് എന്നൊക്കെ നാം സാധാരണ ചിന്തിക്കുന്നത് ഇതുപോലെയുള്ള മഹാദുരന്തങ്ങളുടെ മധ്യത്തിൽ നാം അകപ്പെടുമ്പോഴാണ്. ജീവൻ ദൈവം നമുക്ക് നൽകുന്ന ദാനവും ജീവിതം നാം ദൈവത്തിന് സമർപ്പിക്കുന്ന ഉപഹാരവുമാണ് എന്നൊരു വിശുദ്ധൻ പറഞ്ഞിരിക്കുന്നു. ഈ ആശയം നാം ശരിയായി മനസ്സിലാക്കിയാൽ ജീവിതത്തെ അർത്ഥമുള്ളതായി കാണുവാൻ നമുക്ക് കഴിയും. ജീവൻ നമ്മുടെ സ്വന്തമല്ല, അത് ദൈവമാണ്, ദൈവത്തിൻ്റെ വകയാണ്. അത് ദൈവം നമുക്ക് സൗജന്യമായി നൽകിയിരിക്കുന്ന ഒരു സമ്മാനമാണ്. ഈ സമ്മാനം ദാനമായി ലഭിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഈ ലോകത്തിൽ നമുക്ക് നിലനിൽക്കുവാൻ കഴിയുന്നത്. ചുരുക്കത്തിൽ നമ്മുടെ അസ്തിത്വത്തിന് തന്നെ അടിസ്ഥാനം നമ്മുടെ ജീവനാണ്. ജീവനെ സൗജന്യമായി തന്ന ദൈവത്തിന് നാം തിരിച്ചു കൊടുക്കുന്ന ഉപഹാരം അഥവാ നന്ദി സൂചകമായ കാഴ്ചയാണ് നമ്മുടെ ജീവിതം. അങ്ങനെ നമ്മുടെ ജീവിതത്തെ ദൈവത്തിന് സമർപ്പിക്കുന്ന നന്ദി സൂചകമായ കാഴ്ച അഥവാ ബലിയായി നാം മനസ്സിലാക്കിയാൽ ജീവിതം വളരെ അർത്ഥപൂർണവും വിജയകരവും വിശുദ്ധവുമായി തീരും. അതുകൊണ്ടാണ് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പീൻ എന്ന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. എപ്പോഴും ദൈവത്തിന് പ്രസാദമുള്ള ഒരു കാഴ്ചയായി ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നവർക്ക് ഏതവസരത്തിൽ കടന്നു വരുന്ന മരണത്തെയും സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ സാധിക്കും. ഭാവിയെക്കുറിച്ച് ഏറെ ചിന്തിക്കുന്ന ഏക ജീവിയാണല്ലോ മനുഷ്യൻ. ഭാവി വളരെ സുന്ദരമാക്കുവാൻ സ്വപ്നങ്ങളും പ്രതീക്ഷകളും നെയ്ത് കൂട്ടി അത് നേടുവാൻ ഒരു പുരുഷായുസ് മുഴുവൻ കഠിനാധ്വാനം ചെയ്ത് സംതൃപ്തമായൊരു ജീവിതം കണ്ട് മരിക്കുവാനുള്ള ഓട്ടത്തിലാണ് എല്ലാ മനുഷ്യരും. അതുകൊണ്ട് തന്നെ ഒരു തൊണ്ണൂറ് വയസ്സിന് മേൽ ജീവിച്ച് അധികം കിടന്ന് കഷ്ടപ്പെടാത്ത കഷ്ടപ്പെടാതെ മനോഹരമായൊരു നല്ല ദിവസം മരണം ശാന്തമായി കടന്നു വന്ന് നമ്മെ കൂട്ടിക്കൊണ്ടു പോകണമെന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷ. പക്ഷേ സമയനിഷ്ഠയില്ലാതെയും മുന്നറിയിപ്പ് കൂടാതെയും ഏതവസരത്തിലും കടന്നു വന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നു മരണം എന്നതാണ് മനുഷ്യൻ മരണത്തെ ഭയപ്പെടുവാനുള്ള കാരണം. എന്നാൽ മരണത്തിൻ്റെ ഈ അപ്രതീക്ഷിത കടന്നു വരവ് ജീവിതത്തിൻ്റെ നൈമിഷികതയും നിസ്സാരതയും മനുഷ്യനെ ബോധ്യപ്പെടുത്തുവാനും ജീവിതത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി തിരിച്ചറിഞ്ഞ് ധാർമ്മികതയിലും ആത്മീയ മൂല്യങ്ങളിലും ഉറച്ച് വളരുവാനും അവനെ സഹായിക്കുവാൻ ദൈവം നിശ്ചയിച്ച പദ്ധതിയാണ് എന്ന് മനുഷ്യൻ തിരിച്ച് തിരിച്ചറിഞ്ഞാൽ ഏത് സമയത്തും മരണത്തെ സ്വീകരിക്കുവാൻ മനുഷ്യന് സന്തോഷമായി സാധിക്കും. ആകയാൽ മരണം ഗർഭപാത്രം മുതൽ നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന ഒരു സുഹൃത്തായി കാണുവാൻ, അകാലത്തിൽ കടന്നു വന്ന് അപ്രതീക്ഷിതമായി നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന ശത്രുവല്ല എന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയട്ടെ. അതിനെ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ നേരുന്നു. നന്ദി, നമസ്കാരം.